Rahul മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണത്തെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് കടുത്ത നടപടി. തെരഞ്ഞെടുപ്പ് ദിവസം രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ നീക്കം. വോട്ടിംഗ് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാപക്കറ ഏൽക്കാതിരിക്കാൻ കോൺഗ്രസ് നടത്തിയത് ഗംഭീര സർജിക്കൽ സ്ട്രൈക്ക്. ഷാഫി പറമ്പിലിനെതിരായ സൈബർ ആക്രമണം നേരിടാൻ കോൺഗ്രസ് ഒറ്റക്കെട്ടാകും. ഷഹനാസ് ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളെ ഒപ്പം നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പുതുതന്ത്രം പയറ്റും. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി കോൺഗ്രസ്. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഈ സംഭവത്തിൽ KPCC president Sunny Joseph എടുത്ത തീരുമാനം ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു. ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ രാഹുലിനെ പുറത്താക്കിയെന്നും കേസിൽ കുടുങ്ങിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം ഒഴിയുന്നതാണ് ഏറ്റവും ഉചിതമെന്നും sunnyjoseph തുറന്നടിച്ചു. കെ മുരളീധരൻ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യുവ നേതാവിന്റെ ഈ കേസ് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കി. ഇതോടെ എത്രയും പെട്ടെന്ന് രാഹുലിനെ കൈയൊഴിയണമെന്ന തീരുമാനത്തിലേക്ക് KPCC എത്തുകയായിരുന്നു. ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. തുടർന്ന് പരാതി ഉടൻ തന്നെ DGPക്ക് കൈമാറി. ഒടുവിൽ കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുലിനെ പുറത്താക്കാനുള്ള അവസാനത്തെ വാതിൽ കോൺഗ്രസിന് മുന്നിൽ തുറന്നുകിട്ടി. രാഹുലിനെതിരെ പുതുതായി രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിന്റെ FIRും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. രാഹുൽ സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ബലാത്സംഗവും ഗർഭഛിദ്രവും നടന്നുവെന്ന് സ്ഥാപിക്കുന്നതിന് ഡോക്ടറുടെ മൊഴി സഹിതമുള്ള രേഖ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. നിസ്സഹായയായ സ്ത്രീ കുടുംബ പ്രശ്നം പറയാൻ സമീപിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി നഗ്നചിത്രം പകർത്തിയ ശേഷം ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന ആരോപണമാണ് രാഹുലിനെതിരെയുള്ളത്. ഗുരുതരമായ കുറ്റകൃത്യം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടുന്ന പോലീസ് റിപ്പോർട്ടാണ് കോടതിയിൽ നൽകിയത്. നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇത് സംബന്ധിച്ച രേഖകളാണ് ഇന്ന് കോടതിയിൽ നൽകിയത്. യുവതിയുടെ കേസിൽ ഉഭയസമ്മത പ്രകാരമായിരുന്നു ശാരീരിക ബന്ധം എന്ന രാഹുലിന്റെ വാദം ഖണ്ഡിക്കാനാണ് വിവാഹ വാഗ്ദാനം നൽകി 23-കാരിയെ പീഡിപ്പിച്ചുവെന്ന കേസിലെ FIR കൂടി പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. പരാതിക്കാരിയായ യുവതിയുടെ വീട്ടിലെത്തി രാഹുൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തിയായിരുന്നു ഭീഷണിയെന്നും ഫ്ളാറ്റിൽ നിന്നും ചാടുമെന്ന് പറഞ്ഞെന്നുമാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്.
rahulmankoottathil MLA പൊതുപ്രവർത്തകന്റെ ഉത്തരവാദിത്തം മറന്ന് സ്ഥിരമായി ലൈംഗിക കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ശരിവച്ചതോടെ കോൺഗ്രസിന് കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടി വന്നു. ലൈംഗിക കുറ്റകൃത്യം ചെയ്യുന്നവരെ അതിന്റെ തീവ്രത അളന്നു നോക്കി പരിരക്ഷിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് AICC general secretary kcvenugopal മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക കേസിൽ shafiparambil MPയെ ലക്ഷ്യമിടുന്നവരെ നേരിടാൻ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി അണിനിരക്കും. രാഹുൽ മോശമായി പെരുമാറിയ വിവരം ഷാഫിയെ അറിയിച്ചിട്ടും ഗൗനിച്ചില്ലെന്ന പരാതിയുമായി രംഗത്ത് വന്ന MA ഷഹനാസിനെ KPCC സംസ്കാര സാഹിതിയുടെ കോഴിക്കോട്ടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കി. ഇതിനെതിരെ ഷഹനാസ് രംഗത്ത് വന്നതോടെ വലിയ വാർത്തയാവുകയും കോൺഗ്രസ് വെട്ടിലാവുകയും ചെയ്തു. ഇതോടെ നേതൃത്വം ഇടപെട്ട് ഷഹനാസിനെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വീണ്ടും ഉൾപ്പെടുത്തുകയും ചെയ്തു. പാർട്ടി ഇടപെട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് തിരിച്ചെടുത്തുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ കോൺഗ്രസ് സ്ത്രീകൾക്കൊപ്പമാണെന്നും ശക്തമായ നിലപാടിൽ അഭിമാനം തോന്നുന്നുവെന്നും ഷഹനാസ് പ്രതികരിച്ചു. ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ എതിരാളികളുടെ കയ്യിൽ വടി കൊടുക്കരുതെന്ന നിർദ്ദേശവും ബന്ധപ്പെട്ടവർ ഷഹനാസിന് നൽകിയതായാണ് വിവരം. കൂടുതൽ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തിരിച്ചടി ഭയന്നാണ് ഷാഫി ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് രാഹുലിനെതിരെ KPCC നേതൃത്വം കടുത്ത നടപടി സ്വീകരിച്ചത്. ശബരിമല വിഷയം കൗണ്ടർ ചെയ്യാൻ CPM-ഉം സർക്കാരും രാഹുലിനെ മുന്നിൽ നിർത്തി കളിക്കുകയാണെന്ന തിരിച്ചറിവും കോൺഗ്രസിനുണ്ട്. രാഹുലിന്റെ അറസ്റ്റ് തെരഞ്ഞെടുപ്പ് ദിവസമാക്കുവാനും സർക്കാരിന് പദ്ധതിയുണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ച വിവരം. അങ്ങനെ അറസ്റ്റ് സംഭവിക്കുമ്പോൾ രാഹുൽ കോൺഗ്രസുകാരനല്ലാതായി മാറുന്നതാണ് ബുദ്ധിപരമായ നീക്കം. അതാണ് ഇപ്പോൾ രാഹുലിന്റെ പുറത്താക്കലിൽ കലാശിച്ചത്.